സമൂഹത്തെയും കുടുംബ ബന്ധങ്ങളെയും സാമൂഹ്യ നിർമ്മിതിയുടെ അടിത്തറയെയും വളരെ ഗൗരവത്തോടു കൂടി ബാധിക്കുന്ന അതിപ്രധാനമായിട്ടുള്ള വിഷയമായിട്ടുള്ള നാസ്തിക ചിന്താധാര അതിൻ്റെ അടിത്തറയിൽ നിന്ന് എടുത്ത് അതെത്രത്തോളം സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനങ്ങളും അതിനെതിരായിട്ടുള്ള സാമൂഹ്യ നിർമ്മിതിയുടെ പ്രതിരോധവും ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായ വിഷയമാണ് ഈ ജനകീയ വിചാരണ സദസ്സിൻ്റെ അടിത്തറ എന്നുള്ളത്. ഇന്ന് സ്വാഭാവികമായി ഏറ്റവും അതിപ്രാധാന്യമുള്ളതായ ഈ വിഷയത്തെ ഗൗരവത്തിൽ ചർച്ച ചെയ്യുന്ന ഒരു ഇടം എന്നുള്ള നിലക്ക് ഈ വിഷയത്തിൻ്റെ ഗൗരവതരമായിട്ടുള്ള അർത്ഥവ്യാപ്തിയും അതിൻ്റെ മതപരമായിട്ടുള്ള സമീപനങ്ങളുമൊക്കെ കൃത്യതയോടുകൂടി ചർച്ച ചെയ്യപ്പെടുന്ന ഈ വേദിയിൽ അതിൻ്റെ യഥാർത്ഥ സമയം അപഹരിക്കാൻ അല്ല ശ്രമിക്കുന്നത്. ചെറിയ ചില സംസാരത്തിലൂടെ, ഇടപെടലിലൂടെ ആശയ സംവാദത്തിന് ഇടങ്ങൾ സൃഷ്ടിപരമായി പങ്കാളിത്തം വഹിക്കുക എന്നുള്ള ഉത്തരവാദിത്തം നിർവഹിക്കാനാണ് ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ കുടുംബ ബന്ധത്തിൻ്റെയും സാമൂഹ്യ നിർമ്മിതിയുടെയും മേലെ പ്രയോഗിക്കുന്ന ഏറ്റവും അതിപ്രധാനമായിട്ടുള്ള ഒരു സയനൈഡായി ഇന്ന് നാസ്തികത രൂപപ്പെട്ട് കടന്നു വന്നിരിക്കുകയാണ്. മനുഷ്യ ശരീരത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ ഏത് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും, കോശങ്ങളെ കൊണ്ടാണ് മനുഷ്യ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. സാമൂഹ്യ നിർമ്മിതിയുടെ കോശങ്ങൾ ഏത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം കുടുംബങ്ങളാണ്. ആ സാമൂഹ്യ നിർമ്മിതിയുടെ കോശങ്ങൾക്ക് ഇന്നേൽപ്പിക്കുന്നതായിരിക്കുന്ന സയനൈഡെന്നോ ക്യാൻസർ ഏതെന്നോ ചോദിച്ചാൽ അതിൽ ലഹരിയുടെ ഭാഗമുണ്ട്, അതിൽ മറ്റുള്ളതായിരിക്കുന്ന പല ഘടകങ്ങളുണ്ട്. ഇന്ന് ആധുനിക സമൂഹത്തിൽ വളർന്നു വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല കുടുംബ ബന്ധങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി കടന്നു വന്ന് ശിഥിലമാക്കാൻ ശ്രമിക്കുന്ന നാസ്തിക ചിന്താഗതിയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നാസ്തികത കേവലമൊരു വാദം മാത്രമാണ്.
ദൈവമില്ല എന്നുള്ളത് പറയുക എന്നുള്ളത് എളുപ്പമാണ്. ആ വാദത്തിൻ്റെ അടിത്തറയിൽ നിന്ന് സമൂഹത്തെ കാണാതെ സമൂഹത്തെയും കുടുംബത്തെയും ശിഥിലമാക്കാനുള്ള ലിബറലിസത്തിൻ്റെ ചിന്തയെ പുതിയ സമൂഹത്തിൻ്റെ മനസ്സുകളിലേക്ക് എത്തിക്കാൻ ആധുനിക നവമാധ്യമ സങ്കേതങ്ങൾ മുഴുവൻ ദുരുപയോഗം ചെയ്ത് നീങ്ങുന്ന വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു മേഖലയായി നാസ്തിക ചിന്താഗതി ഇന്ന് വളർന്നിരിക്കുന്നു. അതിൻ്റെ ദുരന്തം നമ്മുടെ വീടുകളിൽ നിന്ന് നമ്മുടെ സമൂഹത്തിലേക്കും നമ്മുടെ ധാർമ്മിക ശേഷിയെയും നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള വളർച്ചയെയും എല്ലാം വളരെയധികം ബാധിക്കുന്ന തലത്തിലേക്ക് അതിൻ്റെ മേഖല വ്യാപിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇതിനോടനുബന്ധിച്ചതായിരിക്കുന്ന ചർച്ചകൾ ഏറ്റവും പ്രാമാണ്യമായി ഇന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയെക്കുറിച്ച് ഇവർക്ക് വിവരിക്കാനോ കാഴ്ചപ്പാടുകൾ സമർത്ഥിക്കാനോ ഇവർക്ക് സാധ്യമല്ല. ധാർമ്മികമായിട്ടുള്ള ഒരു വ്യവസ്ഥിതിയെക്കുറിച്ച് ചിന്തിക്കാനോ കൽപ്പിക്കാനോ സമീപിക്കാനോ ഇവർക്ക് സാധിക്കുന്നില്ല. ഇവർ കടന്നു വരുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു വാക്കിൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് അതിൽ നിന്നാണ് ഇവർ പറന്നിറങ്ങുന്നത്. അത് ലിബറലിസം എന്ന് പറയുന്ന സമീപനമാണ്. കേട്ടാൽ നമുക്ക് തോന്നും ലിബറലിസത്തെ പ്രതിരോധിക്കേണ്ടതുണ്ടോ, ലിബറലിസത്തെ അകറ്റി നിർത്തേണ്ടതുണ്ടോ? സ്വാതന്ത്ര്യത്തെയും അസ്വാതന്ത്ര്യത്തിൻ്റെ ഓരോ ചങ്ങലക്കെട്ടുകൾ പൊളിക്കുന്നതിനെയും നമുക്ക് മാറ്റി നിർത്തേണ്ടതുണ്ടോ? ഒരു ചെറുപ്പക്കാരൻ്റെ, ഒരു ചെറുപ്പക്കാരിയുടെ, ഒരു വിശ്വാസിയുടെ മനസ്സിലേക്ക് കൃത്യതയോടുകൂടി ചോദ്യങ്ങൾ ചോദിച്ച് ആ ചോദ്യത്തിന് ഇരുത്തം വന്നതായിരിക്കുന്ന മറുപടികൾ ലഭ്യമാകേണ്ട മേഖലകളിൽ നിന്ന് ലഭ്യമാകാതെ ഇരിക്കുകയും ആ ചോദ്യങ്ങൾ അവരുടെ മനസ്സിൽ ഗൗരവതരമായ മേഖലയിൽ രൂപപ്പെടുത്തിയെടുത്ത് അവരെ സാമൂഹ്യ ദർപ്പണത്തിൽ അവർ പോകുന്നതായിരിക്കുന്ന ലക്ഷ്യത്തിൽ നിന്ന് ഡീറെയിൽ ചെയ്യിപ്പിച്ചു പോവുകയും ചെയ്യുന്ന ഒരു ആസക്തിയുടെ മേഖലകളിലേക്ക് നമ്മുടെ സമൂഹത്തിലെ ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ കൊണ്ടുപോവുകയാണിവർ.
ഒരു കുടുംബത്തിൻ്റെ അടിത്തറ എന്നുള്ളത് അവിടെ മതപരമായ മൂല്യങ്ങളുണ്ട്, ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങളുണ്ട്. തെറ്റേത് ശരിയേത് എന്ന് ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന അടിസ്ഥാന ഘടകം എന്നുള്ളത് കുടുംബമാണ്. ഒരു കുട്ടി ഒരു വീട്ടിൽ വളരുമ്പോൾ ആ കുട്ടിക്ക് താലോലിക്കപ്പെടേണ്ടതായിരിക്കുന്ന ഘടകങ്ങളുണ്ട്, അവന് ഗുണപരമായ പാഠങ്ങൾ നൽകേണ്ടതായിരിക്കുന്ന മേഖലകളുണ്ട്, ആത്മവിശ്വാസം കൊടുക്കേണ്ടതായിരിക്കുന്ന മേഖലകളുണ്ട്. ചില സന്ദർഭങ്ങളിൽ ചേർത്ത് നിർത്തലും ചില സന്ദർഭങ്ങളിൽ ഇണക്കമില്ലാതെ അവരോട് പെരുമാറേണ്ടതായിരിക്കുന്ന സന്ദർഭങ്ങളുമുണ്ട്. ഈ എല്ലാ സന്ദർഭങ്ങളും ഒരു കുട്ടിയുടെ മനസ്സിൽ, ഒരു കുട്ടിയുടെ മനസ്സെന്ന് പറയുന്നതിന് അതിനൊരു പ്രത്യേകതയുണ്ട്. മനസ്സിൻ്റെ പ്രത്യേകത എപ്പോഴും മൈൻഡിനെ കുറിച്ച് പറയാറുള്ളത് ഒരു മെഴുകു പോലെയാണെന്നാണ്. മെഴുകിൻ്റെ പ്രത്യേകത, ആ മെഴുകിലേക്ക് നിങ്ങൾ ഒരു ചെറിയതായിരിക്കുന്ന പിന്ന് നിങ്ങൾ ആ മെഴുകിലേക്കിട്ടാൽ ആ പിന്നങ്ങ് കുത്തിക്കയറും. ആ കയറുന്നത് ഒരു ചെറിയതായിരിക്കുന്ന ഒരു കുറ്റിയാണെങ്കിലും കോലാണെങ്കിലും ആ മെഴുകിലേക്ക് കയറും. ആ കുട്ടികൾക്ക് ആ വീടിൻ്റെ കുടുംബത്തിൻ്റെ മതധാർമ്മിക സാംസ്കാരികമായിട്ടുള്ള പാഠങ്ങളും നിയന്ത്രണങ്ങളും ഇല്ല എങ്കിൽ ആ മെഴുകിലേക്ക് കുത്തിവെക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്നൊരു ചിന്താധാര നാസ്തികതയായി കടന്നു വരും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് സമൂഹത്തിലുണ്ടാക്കുന്നതായ ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന സ്വാധീനം, ദുസ്വാധീനം. മതം നമ്മളോട് പഠിപ്പിക്കുന്നു ഏതാണ് ശരി ഏതാണ് തെറ്റ്. നാസ്തികത പറയുന്നു ഏതാണ് ശരി, ശരി നവലിബറലിസമാണ്. നാസ്തികത പറയുന്നു കെട്ടുപാടുകളെ, കുടുംബം എന്നുള്ളത് അത് കെട്ടുപാടുകളും അത് നിയന്ത്രണങ്ങളുള്ളതൊരു ചട്ടക്കൂടാണ്, അത് പൊട്ടിച്ചെറിയണം. അവിടെ നവലിബറൽ ലിബറലിസത്തിന്റെ ഒരു സമീപനത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്നു. മതം പറയുന്നു ഏതാണ് ശരി ഏതാണ് തെറ്റ്. അത് പറയുന്നതിൻ്റെ കൂടെ തന്നെ പറയുന്നു എന്തുകൊണ്ട് നീ ആ തെറ്റ് ചെയ്തുകൂടാ എന്നുള്ളതും പറയുന്നു. അവിടെ നമുക്ക് ഇവിടെയുള്ള ഇഹലോകമുണ്ട്, അവിടെയുള്ള പരലോകമുണ്ട്. ദൈവത്തിൻ്റെ പ്രീതിക്ക് വേണ്ടി പോകേണ്ടതായിരിക്കുന്ന ധാരകളെക്കുറിച്ച് കൃത്യമായി മതം പഠിപ്പിച്ചിട്ടുണ്ട്. പരലോകമോക്ഷത്തിലേക്ക് പോകണമെങ്കിൽ ഉമ്മയുടെ കാൽപാദത്തിൻ്റെ അടിയിലാണ് സ്വർഗം എന്ന് പറയുമ്പോൾ അതിലൂടെ മനുഷ്യ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ഉമ്മയെ ഉമ്മയായി കാണാനും ഉമ്മയെ കേവലം ഒരു മനുഷ്യ സ്ത്രീയായി കൽപ്പിക്കുക എന്നുള്ളതായിരിക്കുന്ന ധാരണ, ഇത് രണ്ടും വലിയ വ്യത്യാസമുണ്ട്.
നാസ്തികത ഉയർത്തുന്നതായിട്ടുള്ള ചോദ്യങ്ങളും ചിന്തകളും അതിനവർ ഉപയോഗിക്കുന്നതായിരിക്കുന്ന ഓരോ മേഖലകളും ഏറ്റവും അവസാനം സിനിമ സിനിമകളിലൂടെയും സോഷ്യൽ മീഡിയ അതിൻ്റെ പ്രധാനപ്പെട്ട ഇടമാണ്. പരിധികളില്ലാത്തതായ സമ്പർക്കത്തിൻ്റെ മേഖലകളാണ്. പരിധികളില്ലാത്തതായിരിക്കുന്ന ചിന്തകളുടെ സംവേദനം നടക്കുന്ന ഒരിടമാണ് ആധുനിക നവമാധ്യമ സങ്കേതങ്ങൾ എന്നുള്ളത്. ആ സങ്കേതങ്ങളോടൊപ്പം നമ്മൾ ആലോചിക്കണം, സിനിമകളും അതിൽ ഒരു പ്രധാനപ്പെട്ടതായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്നു. ഞാൻ ഏറ്റവും അവസാനം സംവിധായകൻ ജിയോ ബേബിയുടെ ഒരു ക്ലിപ്പിംഗ് കണ്ടു. ആ ജിയോ ബേബിയുടെ ക്ലിപ്പിങ്ങിൽ ചങ്ങലകളെ പൊട്ടിച്ചെറിയുന്നതിന് വേണ്ടിയിട്ടുള്ള, ബന്ധങ്ങളെ ശിഥിലമാക്കാനുള്ള പുതിയതായിരിക്കുന്ന നവനാസ്തിക ചിന്തകൾ പുതിയ തലമുറയിലേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും വിവിധ മേഖലകളിൽ ഏതെല്ലാം തലത്തിൽ കൊണ്ടുപോകണമോ അതൊക്കെ അവർ ഇതിൻ്റെ ഭാഗമായി ഉപയോഗിക്കുകയാണ്. സാമൂഹിക മനഃശാസ്ത്രജ്ഞന്മാർ അവരവലംബിച്ചതായിരിക്കുന്ന പ്രധാനപ്പെട്ടതായിരിക്കുന്ന മാർഗങ്ങളുണ്ട്. ഒരു മനുഷ്യൻ അതിൻ്റെ പഴയകാലത്തതായിരിക്കുന്ന നാ ആധുനിക നാഗരിക സിവിലൈസ്ഡ് കമ്മ്യൂണിറ്റിയിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് മനുഷ്യനെ ഒരു ഒരു മനുഷ്യൻ്റെ ഒരു ഒരു പ്രവർത്തന മേഖലയെ നമ്മൾ ഒന്ന് കാർവ് ചെയ്തെടുക്കുമ്പോൾ അവനിൽ എല്ലാമുണ്ട്. സ്നേഹത്തിൻ്റെ മേഖലകളുണ്ട്, കാരുണ്യത്തിൻ്റെ മേഖലകളുണ്ട്, അവന് മനുഷ്യത്വത്തിൻ്റെ അംശങ്ങളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അവൻ്റെ മനസ്സിൽ അതിഭയാനകമായിട്ടുള്ള മൃഗീയതയുടെ പാഠങ്ങളുമുണ്ട്. ആ ജൊനാഥൻ റൈറ്റിനെ പോലെയുള്ളതായിരിക്കുന്ന മനഃശാസ്ത്രജ്ഞന്മാർ ആ മൃഗീയതയെ അടിച്ചമർത്തി മനുഷ്യൻ ഒരാധുനിക മനുഷ്യനായി സിവിലൈസ്ഡ് സൊസൈറ്റിയുടെ ഒരു മേഖലയിലേക്ക് മനുഷ്യൻ എങ്ങനെ വന്നു എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നു. ആ വന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിത്തം വഹിച്ചത് മതങ്ങളും കുടുംബങ്ങളുമാണ്. ആ സിവിലൈസ്ഡ് സൊസൈറ്റിയെ വാർത്തെടുത്തത്. നിങ്ങൾ മദ്യം കഴിക്കരുത്, നിങ്ങൾ ലഹരിക്ക് അടിമപ്പെടരുത്, അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ നീ അവന് നീ വയറച്ച് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ നീ എൻ്റെ കൂടെ നിൽക്കാൻ വിധിക്കപ്പെട്ടതായിരിക്കുന്ന ആളല്ല, നീ നിൽക്കാൻ കഴിവുള്ളതായിരിക്കുന്ന വ്യക്തിയല്ല. അനാഥകളെയും അഗതികളെയും സംരക്ഷിക്കുന്നവന് അതിൻ്റെതായിരിക്കുന്ന പ്രതിഫലമുണ്ട്. നീ വ്യഭിചരിക്കരുത്, നീ പരസ്ത്രീകളെ മാന്യമായല്ലാതെ നീ അവരോട് ഇടപഴകരുത്. ഓരോ മനുഷ്യൻ്റെ ധാർമ്മികമായിട്ടുള്ള ശേഷിയിലേക്ക് എല്ലാ വൃത്തികളുടെയും പര്യായ മനുഷ്യനെ സംസ്കരിച്ചെടുക്കാൻ നേതൃത്വം കൊടുത്തതായിരിക്കുന്ന മതധാർമ്മിക സാംസ്കാരിക മൂല്യങ്ങളും അടിത്തറയുമുണ്ട്. ആ അടിത്തറ വെറുതെ വന്നതല്ല.
ആ അടിത്തറ വന്നത് സഹനത്തിൻ്റെയും വേദനയുടെയും വലിയതായിരിക്കുന്ന വിളംബരം മനുഷ്യ സമൂഹത്തിലേക്ക് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതാണ് പ്രവാചകന്റെ ഏറ്റവും വലിയതായിരിക്കുന്ന ജീവിത രീതി. ഭക്ഷണം കഴിക്കാതെ വയറ് ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ഉടുത്തതായിരിക്കുന്ന തുണി മുറുകെ ഉടുത്ത് പ്രതിയോഗികൾ ആക്രമിക്കാൻ വരുമ്പോ അവർക്ക് കടന്നു വരാതിരിക്കാൻ ഹന്തക്ക് പാകി ഉണ്ടാക്കുന്നതായിരിക്കുന്ന പ്രവാചകൻ എല്ലാ സിംഹാസനത്തിന്റെ സൗകര്യങ്ങളും ഉള്ളപ്പോഴും ഈന്തപ്പനയോലയിൽ കടന്ന് ആ ഈന്തപ്പന ഓലയിൽ നിന്ന് പുറത്ത് പ്രവാചകന്റെ പുറത്തുള്ളതായിരിക്കുന്ന അതിന്റെ പാടുകൾ കേട്ട് സംവദിക്കുന്നതായിരിക്കുന്ന സമൂഹം, ലഹരിയുടെയും മദ്യത്തിന്റെയും വലിയ കൂമ്പാരങ്ങൾ മുഴുവൻ ഒഴുക്കിക്കളയാൻ നേതൃത്വം കൊടുക്കുന്നൊരു സമൂഹം, ലോകത്തിന്റെ ഏറ്റവും പ്രവിശാലമായിട്ടുള്ള എക്കണോമിക്സ് ലോകത്തോട് സംവദിച്ചതായിരിക്കുന്ന പ്രവാചകൻ സക്കാത്ത്. ഇതെല്ലാം രൂപപ്പെടുത്തിയെടുത്തത് ഓരോ മതങ്ങൾക്കും. ഹൈന്ദവ മതത്തിന്റെ പ്രഖ്യാപിതമായിട്ടുള്ള ആദ്യത്തെ ചിന്ത കടന്നു വരുന്നത്, ആദ്യത്തെ ശ്ലോകം കടന്നു വരുന്നത് തമസാ നദിയുടെ തീരത്ത് തപസ്സുമായി വാൽമീകി മഹർഷി നിൽക്കുമ്പോൾ അതിൽ രണ്ട് ക്രൗഞ്ച മിഥുനങ്ങൾ ഇണചേരുമ്പോൾ അതിലെ ഒരു ക്രൗഞ്ച പക്ഷിയെ കാട്ടാളനും അയ്യും അമ്പെയ്യുമ്പോഴാണ്. മനുഷ്യനെ കൊല്ലുമ്പോഴല്ല, മനുഷ്യനെ കൊല്ലുമ്പോഴല്ല, ഒരു കാട്ടാളൻ ഒരു ക്രൗഞ്ച പക്ഷിയെ കൊല്ലുമ്പോ അവിടെ ഉയരുകയാണ് മാ നിഷാദ പ്രതിഷ്ഠാം ത്വ മമ ശാശ്വതീ സമ ഈ ക്രൗഞ്ച മിഥുനേ എന്ന് തുടങ്ങുന്നതായിട്ടുള്ള സന്ദേശം അരുത് കാട്ടാള എന്നുള്ളതാണ്. അവിടെയാണ് പ്രഖ്യാപനം. മതങ്ങളെ മുഴുവൻ ഇസ്ലാം മതം അതിൻ്റെ ജീവചര്യയായി മനുഷ്യകുലത്തെ സംസ്കരിച്ചെടുത്തതായിരിക്കുന്ന അതിൻ്റെ ഗുണപരമായിട്ടുള്ള ധാർമ്മികത അടിത്തറയിലുള്ള ഒരു മേഖലയുണ്ട്, പാഠമുണ്ട്. ആ പാഠത്തെ മുഴുവൻ തകർത്ത് കരയുന്ന ഉമ്മമാരും ഉപ്പമാരെയും സൃഷ്ടിച്ചെടുത്ത് ആസ്വാദനമാണ് ജീവിതം എന്നുള്ള ഏറ്റവും വിപൽക്കരമായിട്ടുള്ള ആശയത്തെ പ്രകീർത്തിത മുദ്രാവാക്യമായി ഉയർത്തിപ്പിടിച്ച് കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന നാസ്തികത ആധുനിക സാമൂഹ്യ നിർമ്മിതിയുടെയും കുടുംബ ബന്ധത്തിൻ്റെയും മേലെ അടിച്ചേൽപ്പിക്കപ്പെടുന്ന സയനൈഡാണ് എന്നുള്ളതായിരിക്കുന്ന ചിന്ത എല്ലാ കുടുംബ ബന്ധങ്ങൾക്കും കരുതലോടുകൂടി മുന്നോട്ട് പോകാനുള്ള ഇടങ്ങൾ തീർക്കണം. അതിന് ഏറ്റവും സ്വാഭാവികമായിട്ടുള്ള പഠനവിധേയമായ ചിന്തകളായി ഉയർത്തുവാൻ ഈ ക്ലാസ്സും ഈ പരിപാടികളുമൊക്കെ ഉപകരിക്കട്ടെ എന്നുകൂടെ ഇതിൻ്റെ കൂടെ പറഞ്ഞുകൊണ്ട് ഈ ആഴവും പരപ്പുമുള്ളതായിരിക്കുന്ന ഈ പരിപാടി ജനകീയ വിചാരണയ്ക്ക് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ എല്ലാ അർത്ഥത്തിലും അഭിനന്ദിച്ചുകൊണ്ട് സർവശക്തൻ ഈ ഒരുമിച്ച് കൂടൽ ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ള ഒരുമിച്ച് കൂടലായി സ്വീകരിക്കട്ടെ എന്നുകൂടെ പറഞ്ഞുകൊണ്ട് വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.